മൂത്രത്തിന്റെ ഇച്ഛ, അതായത് മൂത്രം വന്ന ലാസ്റ്റത്തെ ഇച്ഛയില്ലേ അത്, പിന്നെ വന്നിട്ട് പ്രസവിക്കുമ്പോഴുള്ള ആ രക്തക്കറയില്ലേ അതും മെൻസസ് ടൈമും, പിന്നെ നിസ്കാരം വന്നിട്ട് അവർക്ക് ബാത്തിലാവാത്ത കാര്യങ്ങളാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാനസിക രോഗികൾ, അതായത് സ്വയനിലവില്ലാത്തവർക്ക് നിസ്കാരം നിർബന്ധമില്ല. മനസ്സിലായ? അതൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഏഴാം ക്ലാസ് വരെയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ അടുത്ത് പറഞ്ഞു, മദ്രസയിൽ ഞാൻ ഏഴാം ക്ലാസ്സിലായപ്പോൾ, ഏഴിലല്ല എട്ടിലായപ്പോഴാണ് എനിക്ക് വന്നിട്ട് പ്രായപൂർത്തിയായത്. 14 വയസ്സായപ്പോഴാണ് എനിക്ക് പ്രായപൂർത്തിയായത്. അപ്പോൾ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, മദ്രസ എന്തായാലും പോകാൻ പറ്റില്ല, വീട്ടുപണിയൊക്കെ ആയിട്ട് നടക്കണല്ലേ, ഇനി മദ്രസയിൽ പോയിട്ട് കാര്യമില്ല, പ്രായപൂർത്തിയായി. കല്യാണം വന്ന് 13 വയസ്സും കഴിഞ്ഞ് 14 വയസ്സാവാൻ വേണ്ടി എനിക്ക് രണ്ടാഴ്ച ആയപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞ്. ഞാൻ എന്റെ കെട്ടിയവന്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ എന്റെ ആദ്യത്തെ മെൻസസ് ആയത്. ഞാൻ പ്രായപൂർത്തിയായിട്ടും കൂടിയില്ല. 14 വയസ്സായി ഒരു 8 ദിവസം 9 ദിവസം ആയപ്പോഴാണ് ഞാൻ പ്രായപൂർത്തിയായത്. 13 വയസ്സിലാണ് എന്റെ കല്യാണം. അതായത് 14 വയസ്സാവാൻ വേണ്ടി രണ്ടാഴ്ച ബാക്കി കിടക്കണം. എന്റെ ആദ്യത്തെ മെൻസസ് എന്റെ കെട്ടിയവന്റെ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിന്റെ അടുത്ത് കൊണ്ട് ആക്കാന്നൊക്കെ പറഞ്ഞു. എന്റെ ഇക്കാക്ക മുജാഹിദാണ് എന്റെ കെട്ടിയവൻ. ഒരുപാട് അറിവ് കുറച്ച് മിനിറ്റ് കോഡുണ്ട്. ഓക്കെ ചേച്ചി, പണ്ഡിതാണെന്ന് തോന്നുന്നു. ഒരിക്കലല്ല, അറിവ് പറഞ്ഞു തരുന്നവന് എങ്ങനെ പണ്ഡിതയാവണത്? നമ്മളത് ക്ലാസ് എടുക്കുന്നില്ലല്ലോ ട്യൂട്ടോറിയൽ പോലെ പണ്ഡിതക്ക് വേണ്ടി. അറിവ് പറഞ്ഞു കൊടുക്കുന്നവൻ എന്നും അത് നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അതിന് പണ്ഡിതെന്ന് കൂട്ടണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ഇക്കാക്ക മുജാഹിദാണ്. അങ്ങനെ പുള്ളിക്കാരൻ നിസ്കരിക്കാൻ പോകുമ്പോൾ എന്നെയും കൂട്ടിക്കൊണ്ടുപോകും കാറിൽ. എന്നിട്ട് പറയും, അവിടെ പെണ്ണുങ്ങളുടെ നിസ്കാര സ്ഥലമാണ്, ഇവിടെ വന്ന ആണുങ്ങളുടെ നിസ്കാര സ്ഥലമാണ്. ഓരോ സമയത്ത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും നിസ്കരിക്കാം. അവിടെ വന്നിട്ട് നബിതങ്ങളുടെ മേലുള്ള സലാത്തൊന്നും ഉണ്ടാവില്ല, സലാത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുജാഹിദുകളുടെ പള്ളിയിൽ നിസ്കരിക്കും, കയ്യും പോവും. അവിടെ കൈ പിടിക്കലും കോർക്കലൊന്നുമില്ല. എല്ലാവർക്കും സലാമത്ത്, തോളോട് തോളാണ് അവിടെ സലാമത്ത്, സലാം പറയൽ. അപ്പോൾ എന്റെ അടുത്ത് നിസ്കരിക്കാൻ നേരത്ത് എന്റെ അടുത്ത് ഞാൻ നിസ്കരിക്കുന്ന വിധം വേറെയാണ്. ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ സുന്നി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഞാൻ പൊക്കിളിന് നടുഭാഗത്ത് വെച്ചിട്ടാണ് എന്റെ കൈമണി കെട്ടണത്. ഇവർ മുജാഹിദുകൾ നെഞ്ചത്ത് കൊണ്ടുപോയി കൈ വെക്കും. ഞാൻ ചോദിക്കും, ഇവരെന്തിനാ നെഞ്ചത്ത് കൊണ്ടുപോയി കൈ വെക്കണത്? നമ്മൾ മയ്യത്തായി കിടക്കുമ്പോൾ നെഞ്ചത്തൊക്കെ വെക്കാറുണ്ട്. പക്ഷെ പെണ്ണുങ്ങൾക്ക് വന്ന് ഇന്ന് മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കഫം പൊതിയാൻ നേരത്ത് പൊക്കിളുടെ അവിടെയാണ് വെക്കണത്. പൊക്കിളുടെ കുറച്ച് മേലെ താഴ്ത്തുന്നല്ല, അവിടെയാണ് കൈമണികൾ കെട്ടുന്നത്. എന്റെ അടുത്ത് എന്റെ കെട്ടിയവൻ എപ്പോഴും നിസ്കരിക്കാതെ, എന്റെ കെട്ടിയവൻ നിസ്കരിക്കാൻ നേരത്ത് ഇങ്ങനെ കൈ വെക്കണത്, ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കണതിനാ എനിക്കറിയില്ല. ഇത് ആണുങ്ങൾ അങ്ങനെയാണെന്ന്, ആണുങ്ങൾ അങ്ങനെയാണ്.
ഞങ്ങൾ സുന്നി വിഭാഗത്തിൽപ്പെട്ട കാരണം ഞങ്ങൾ സിയാറത്ത് ചെയ്യാൻ പോവും. മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഖുർആൻ ഓതും. ഇത്ര കിതാബ്, ഇത്ര ഏടുകൾ ഓതിക്കോളാം എന്നുള്ള നിയ്യത്തുണ്ടാവും. ഇത്രം ഖുറാനിൽ ഇത്ര ഏടുകൾ വന്നിട്ട് ഓതാന്നുള്ള നിയ്യത്തുണ്ടാവും. അത് ആ 40 ദിവസം വരക്കും നമ്മുടെ. നീ നിസ്കരിക്കാറുണ്ടോ? ഒരിക്കലുമില്ല, ഞാൻ നിസ്കരിക്കാറില്ല. കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റ് ഏറ്റവും വലിയ പാപമാണ്. അപ്പം അത് പശ്ചാത്തപിക്കാം. പശ്ചാത്തപിച്ച് കഴിഞ്ഞ് പക്ഷെ പിന്നെയും പിന്നെയും പടച്ചവനെ പറ്റിക്കരുത്. എന്റെ പോളിസി അതാണ്. എനിക്കൊരു ഈ ടോപ്പിക്ക് ഒഴിവാക്കിക്കൂടെ എന്ന്. ഇത്തിരി ഇരിക്കട്ടെ എന്നേ. നമ്മളെപ്പോഴും മോശപ്പെട്ട സംസാരം മാത്രം സംസാരിക്കുമ്പോൾ അവർ അത് കേൾക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേരുണ്ടാവും. നല്ല കാര്യം പറയുമ്പോഴത്തേക്ക് ഇത്ര പേര് ഇരിക്കണമെന്ന് ഞാൻ അറിയട്ടെ. അത് കാതോർത്തിരിക്കാനും അതിനെക്കുറിച്ച് ചോദിക്കാനും എത്ര പേരുണ്ടെന്ന് ഞാൻ അറിയട്ടെ. എല്ലാം നമ്മൾ എടുക്കണം, എല്ലാത്തിലും നമ്മൾ ഉൾപ്പെടണം. അതൊരു മുസ്ലിം കാര്യമായിക്കോട്ടെ, ഹിന്ദുക്കളുടെ ആയിക്കോട്ടെ, ക്രിസ്ത്യാനികളുടെ ആയിക്കോട്ടെ, എനിത്തിങ്, ഏത് ചാരിറ്റിയുടെ ആയിക്കോട്ടെ. ഞാനും അള്ളാഹു തമ്മിലുള്ളത് ആരോടും ഷെയർ ചെയ്യണ്ട. നിങ്ങളും ഞാനും അള്ളാഹു തമ്മിലുള്ള ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാറില്ല. പക്ഷെ അറിവ് പകർന്നു കൊടുക്കാമല്ലോ, അറിവ് പകർന്നു കൊടുക്കുക. ഞാനും അള്ളാഹും തമ്മിലുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതായത് ഞാൻ നിസ്കരിക്കാറുണ്ടോ ഇല്ലാതെ ഞാനും തമ്മിൽ പടച്ചോൻ തമ്മിലുള്ള കരാറാണ്.